ഇങ്ങു വടക്കേ മൂലയ്ക്കുണ്ടൊട്ടും വെടക്കല്ലാത്തൊരു നാട്, വെടക്കല്ലാത്തൊരു നാട്. ശിരസായി കേരള മണ്ണിൻ മകുടം പോലൊരു നാട്, ആ നാടിൻ പേരാണെന്നേ കാസർഗോഡ്, ആഹാ കാസർഗോഡ്. ദൂരെ നിന്നൊരു കപ്പല് വന്നു വെളിച്ചം പേറിക്കരയിലണഞ്ഞു. ദൂരെ നിന്നൊരു കപ്പല് വന്നു വെളിച്ചം പേറിക്കരയിലണഞ്ഞു. കാറ്റുവന്നു സ്വകാര്യം തന്നു ഇവരാണവരെന്ന്, മാലിക് ദീനാറാണെന്ന് നമ്മുടെ കാസർഗോഡിന്ന്. ഇങ്ങു വടക്കേ മൂലയ്ക്കുണ്ടൊട്ടും വെടക്കല്ലാത്തൊരു നാട്, വെടക്കല്ലാത്തൊരു നാട്. പണ്ടെങ്ങാണ്ടവർ ഇരുളിന്നലകൾ തേവിയൊതുക്കി വിളക്കു തെളിച്ചു, തേവിയൊതുക്കി വിളക്കു തെളിച്ചു. അന്നു തെളിഞ്ഞ വെളിച്ചത്തിൽ.